ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സേ, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന
ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ് എല്ലാവരും.
ചാരിറ്റിയുടെ കാര്യത്തിൽ നമ്മളെ മലയാളി കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? ഈ ഇടയ്ക്ക് ഗൾഫിലെ ഒരുത്തനെ ഒരു പതിനെട്ട് വർഷം കൊണ്ട് ജയിലിലെങ്ങാണ്ടല്ലായിരുന്നു. അയാളെ റിലീസ് ചെയ്യണമെങ്കിൽ ഇത്ര രൂപയാവും. അപ്പം മലയാളികളെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു കുട്ടിക്ക് വയ്യാതായ സമയത്ത് ഇത്ര കോടി രൂപയുടെ ചിലവെന്ന് പറഞ്ഞപ്പോൾ ഒരു ബജ്ജിക്കടക്കാരൻ വരെ അതിനുവേണ്ടി ഒരു ദിവസത്തെ മൊത്തം ചിലവും കാര്യങ്ങളാണ് ആ കുട്ടിക്ക്. അതും നമ്മളെല്ലാവരും അച്ചീവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ആ കാര്യങ്ങളെല്ലാം. അപ്പോൾ ചാരിറ്റിയുടെ കാര്യത്തിൽ നമ്മുടെ മലയാളി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, JPanuabhinav എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുത്തൻ എന്നും ഡെയിലി വീഡിയോസ് ഇടും, വൈഫിന് വയ്യാത്ത കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്ന് എല്ലാവർക്കും സഹതാപമായിട്ട് തോന്നി. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, പത്ത് മാസം മുമ്പ് ആ ചേച്ചിയും ചേട്ടനും കൂടെ വണ്ടി പോയ സമയത്ത് ആക്സിഡൻറ്റ് പറ്റി. അയാൾക്ക് അദ്ദേഹത്തിന് തോളിലെന്തോ വിഷയം ഉണ്ടായി. ചേച്ചിയുടെ തല എന്ന് ഇടിക്കുകയും ചെയ്ത് ചേച്ചിയുടെ ഓർമ്മയും പോയി. എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരുടെ ഒരു ക്യാരക്ടർ ആ ഒരു രീതിയിലായിപ്പോയി, ഒന്നും ഓർമ്മയില്ലാത്ത അവസ്ഥ. അങ്ങനെ ആയപ്പോഴേ ഇയാൾ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങി, സോഷ്യൽ മീഡിയ വരുന്നു, വീഡിയോസ് ഇടാൻ തുടങ്ങുന്നു. അങ്ങനെ ഓരോ ദിവസം ഇന്നതാവും, ഇന്ന ട്യൂബ് ഇടേണ്ടി വരും, അതിന് ഇത്ര രൂപയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാനൊക്കെ തുടങ്ങി. പിന്നെ ഡെയിലി അവരുടെ വ്ളോഗ്, അനുമോള് നടന്നു തുടങ്ങി. അങ്ങനെ അവിടെ നിന്ന് അപ്പോൾ ആൾക്കാർക്ക് ഇദ്ദേഹത്തിനോട് ഭയങ്കര മതിപ്പ്, സ്നേഹവും കാര്യങ്ങളൊക്കെ ഇവർ പൈസ അയച്ചുകൊണ്ട് കൊടുക്കാൻ തുടങ്ങി. എങ്ങനെ പോയാലും പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. പൈസ എന്തെടുത്തുക, അടിച്ചു പൊളിച്ച് നടക്കുക, ടൂർ പോവുക, കറങ്ങി നടക്കുക, അഞ്ച് ദിവസം ആറ് ദിവസം വരും. അമ്മായിയമ്മയാണെങ്കിൽ എന്തെങ്കിലും പൈസ ചോദിക്കുകയാണെങ്കിൽ അവരുടെ നെഞ്ചത്ത് കയറാൻ ചെല്ലുക, കൊത്തിന് പിടിക്കുക, താഴെ അടിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുത്താൻ ചെല്ലുക. ഇതൊക്കെയാണ് പുള്ളിയുടെ പരിപാടി. പിന്നെ ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരിയായിട്ട് റിലേഷൻ എങ്ങാണ്ടുണ്ട്. ഈ വീട്ടിൽ തന്നെ ഈ ചേച്ചി അപ്പുറത്താണെങ്കിൽ ഇപ്പുറത്തെ റൂമിൽ ആ പെണ്ണുമായിട്ട് കിടക്കുക. ഇതൊക്കെയായിരുന്നു അണ്ണൻ്റെ പരിപാടി. ഇതൊന്നും അറിയത്തില്ല. എന്നിട്ട് എന്നും രാവിലെ വന്നിട്ട് അനുമോളെ കുറിച്ച് വീഡിയോ ഇടുകയും ചെയ്യും, അദ്ദേഹത്തിന് കിട്ടുന്ന പൈസയ്ക്ക് തോന്നിയ പോലെ നടക്കുകയും ചെയ്യും. ഇതായിരുന്നു സംഭവം. ഓക്കെ, നമുക്ക് ആദ്യം ഒരു വീഡിയോ വെച്ച് തരാം, അതൊന്ന് കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സേ, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന്. അപ്പം അനുമോൾ സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക് സ്കൂട്ടർ ഓടിക്ക്. ആണ്ടെ സ്കൂട്ടറിൻ്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവിടെ സ്കൂട്ടർ, അവിടെ സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ആ ആ ഓ.
ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതുപോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയത് ആ കുട്ടീൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് വിചാരിക്കും. പക്ഷേ ഈ നായ ആ അസുഖം മുതലാക്കുക ചെയ്തത്. അവനാ കിട്ടിയ പൈസയ്ക്ക് അവൻ തൂർത്തടിച്ച് കളയും, അടിച്ചു പൊളിക്കാനും കണ്ട പെണ്ണുങ്ങളെടുത്ത് പോകാനേ അവനെ കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇവൻ ആ ഒരു ചികിത്സ കറക്റ്റായിട്ട് അവൻ കൊടുത്തായിരുന്നെങ്കിൽ ഇന്ന് ആ ചേച്ചി സംസാരിച്ചെങ്കിലും തുടങ്ങിയാനേ. ഓക്കെ, അവർ നടക്കുന്നുണ്ട്. ഇവൻ കറക്റ്റായിട്ട് അത് നോക്കിയായിരുന്നെങ്കിലാ ഇവനെ ആ അത് വെച്ചങ്ങ് തിന്ന് മുടിക്കുകയായിരുന്നു അവനാ. നമുക്ക് അതിൻ്റെ ഇടയ്ക്കാണ് ഒരു ചാനലിൽ ഇതിൻ്റെ വാർത്തയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ അതൊന്ന് വെച്ച് തരാം.
ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ്, ഇത് ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരോ ഇരുപതിനായിരം ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചുപൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവര് കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ? ആ
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവന്റെ ആളുകൾ അവന്റെ കയ്യിൽ ഒരു പൈസ ഇല്ലാതെ ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എന്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ചു. എന്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എന്റെ നാട്ടുകാർ നല്ലവരും എന്റെ സഹോദരങ്ങളും എന്റെ മൂത്ത മോടെ ഒരു നാല് പവന്റെ സ്വർണം ഞാൻ വേ- മേടിച്ച് പണം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിന്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഇനി ഒരിക്കലും
ഭയങ്കര അഭിനയം അഭിനയിച്ച് എന്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവന്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ.
സത്യം ആ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് അവരെടുത്ത് വെച്ചില്ലായിരുന്നെങ്കിലോ? ഇപ്പോഴും അവൻ ഓരോ ലൈ ലൈവ് എടുത്തുകൊണ്ട് വരാം, ഞാൻ കേസ് കൊണ്ട് കൊടുത്തു, അത് കൊടുത്തു, എന്നെക്കുറിച്ച് മോശമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ ഉപദ്രവിച്ചു ഈ അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. എന്നിട്ട് എൻ്റെ കൈ മുറിഞ്ഞ എൻ്റെ കൈ മുറിഞ്ഞ എൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ടിട്ട് അവനെ കടിച്ചു പറിച്ചതെന്നൊക്കെ പറയാം. എടാ, പിച്ചാത്തി കൊണ്ട് മുറിഞ്ഞതും കടിച്ചു പറിച്ചതൊക്കെ തമ്മ കണ്ടാൽ നമുക്കറിയാം. ഇവൻ അഭിനയം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ അഭിനയം, അത് നമുക്ക് മനസ്സിലാവും. ഞാൻ ആ ഫോട്ടോസൊക്കെ കണ്ടായിരുന്നു ഇവൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട്. ഒക്കെ ആണെങ്കിൽ ഞാനത് വെച്ച് തരാം ഇവിടെ. ഉം. നമുക്ക് അടുത്തൊരു ക്ലിപ്പും കൂടെ കാണാം.
സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ടായിരുന്നു, ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലെ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞു, നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, ഇവൻ മഹാ ക്രിമിനൽ മൈൻഡ് ഉള്ളവനാ, ഇവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ ഇവൻ മടിക്കാത്തവനാ. അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞിനെ കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും. ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, വഴിയിലരുവില്ല വീട്. അതുകൊണ്ട് അവന്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കാൻ എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ മൂന്ന് വട്ടം എന്റെ കൊങ്ങായിക്ക് കുത്തി പിടിച്ച് ഈ കുഞ്ഞിനെ എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ പത്ത് വട്ടം പറയുമ്പോഴാണ് അതിന്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിന്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്നും ടൂറ് പോയി. ടൂറ് പോയിട്ടെന്ന് ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എന്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂർ പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തി പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിന്റെ ചില്ലും കൊണ്ട് എന്നെ എന്റെ ഈ കുഞ്ഞിനെ കുത്തി കയറാൻ വന്ന്. ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എന്റെ കുഞ്ഞിന്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്തു. ഒരു വട്ടം പോകുമ്പോ അയ്യായിരം രൂപയാവും. എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് പതിനായിരം ആവും, ഇരുപതിനായിരം ആവും, മുപ്പതിനായിരം ആവും. കോയമ്പത്തൂർ പോകുന്ന പത്ത് വട്ടം പോയി പത്ത് വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. അന്നേരം വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നിന്റെ മോളെ കൊണ്ട് എന്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്ന. ആ.
നിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിൽ സൗകര്യം കുറവാണ്. ബാത്റൂം വിഷയം കാര്യങ്ങളൊന്നും അവർക്ക് കുറവാണ്. ഇപ്പം അറ്റാച്ച്ഡ് ബാത്റൂമൊന്നും ആ വീട്ടിലില്ലെന്ന് തോന്നുന്നു അവരുടെ സംസാരം കേട്ടിട്ട്. പിന്നെ അയ്യായിരം രൂപ മകൾക്ക് വേണ്ടി ചോദിച്ചപ്പോൾ തന്നെ അറിയാലോ അവൻ്റെ പൈസ ഇല്ലെന്നുള്ള രീതിയിൽ. അപ്പം എന്താ പറയുക, ടൂറിന് പോകാൻ പൈസ ഉണ്ടെന്ന് തിരിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവരെ കുത്താനും ഇടിക്കാനും ഒക്കെ ചെല്ലുകയും ചെയ്ത്. ഇവൻ്റെ വീട്ടിൽ ആറ് ക്യാമറയോളം അങ്ങാണ്ടുണ്ട്. ഷൂട്ട് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു ആറ് ഏഴ് ക്യാമറയുണ്ട്. അളിയൻ ആ കഴിഞ്ഞ ആഴ്ചയും കൂടെ ടൂറിന് പോയതേ ഉള്ളൂ. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല അളിയന്. കിട്ടുന്ന പൈസ പുള്ളി അടിച്ചു പൊളിച്ച് നടക്കുന്നു. സംഘടനകളൊക്കെ കാണുമല്ലോ, അവരെല്ലാവരും കൂടെ ഒന്ന് ഏറ്റെടുത്ത് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ ഏറ്റവും നല്ല കാര്യമായിരിക്കും. ഇവനെ വെച്ച് പൊറപ്പിക്കരുത്, സീരിയസ് ആയിട്ട് പറയും. ഇവനെ വെച്ച് പൊറപ്പിക്കുക, ഇനി അടുപ്പിക്കുകയേ ചെയ്യരുത് ഇവനെ. ആ ഏരിയയിലോട്ട് അടുപ്പിക്കരുത്. അവന് അത് മനസ്സിലാവും, മനസ്സിലാക്കണം അവന്. അവനെ എന്താ പറയണ്ടേ, ഓ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ പറ. ബൈ.